നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പരാതി, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ നടി നവ്യ നായർ 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചു എന്നാണ്. നവ്യ നായരുടെ പേര് മന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രം. എന്നാൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായി മനസ്സിലാക്കി ഇത് നവ്യ നായർ തന്നെയാണെന്ന്. നവ്യ നായരെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഫോണിൽ വിളിക്കുന്നു. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒരു അവതരണ ഗാനമുണ്ട്, ഒരു അവതരണ നൃത്തമുണ്ട്. ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു അവതരണ നൃത്തം. ആ നൃത്തം കുട്ടികൾക്കൊന്ന് ചിട്ടപ്പെടുത്തി കൊടുക്കാൻ മന്ത്രിയുടെ ഓഫീസ് നടി നവ്യ നായരുടെ സഹായം തേടുന്നു. നവ്യ നായർ പറഞ്ഞു, ഓ അതിന് കുഴപ്പമൊന്നുമില്ല, സഹായിക്കാം, പക്ഷെ എനിക്ക് 5 ലക്ഷം രൂപ പ്രതിഫലം വേണമെന്ന്. മന്ത്രിക്ക് വല്ലാത്ത കലിപ്പായി. നവ്യ നായരുടെ പേര് പറയാതെ തന്നെ മന്ത്രി പരസ്യമായി വലിയ അഹങ്കാരമാണ് നടികൾക്ക്, അവരിൽ പലരും വന്ന വഴി മറന്നു പോകുന്നു, അവരിങ്ങനെ പ്രതിഫലം ചോദിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ രംഗത്തിറങ്ങുന്നു എന്ന് പറഞ്ഞ് പരസ്യമായൊരു പ്രസംഗത്തിൽ പറയുന്നു.
ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം, ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാവുന്നു. ഏറ്റവും കുറഞ്ഞത് അഹങ്കാരിയായ നടിയുടെ പേരെങ്കിലും പറയണം എന്ന് ചിലർ, മറ്റു ചിലർ പ്രതിഫലം ചോദിച്ചത് എങ്ങനെ കുറ്റകൃത്യമാകും എന്നും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ ചർച്ച തുടരുമ്പോൾ ഇതിന്റെ പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഇതേ നവ്യ നായരെ വേദിയിലിരുത്തിക്കൊണ്ട് മന്ത്രി ശിവൻകുട്ടി സമാനമായൊരു പ്രസംഗം നടത്തിയിരുന്നു. ചില നടിമാരെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ അവർ പ്രതിഫലം ചോദിക്കുന്നു. ഒരു നടിയോട് ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ള വിമാന ടിക്കറ്റും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസവും ചോദിച്ചു. അഹങ്കാരികളാണ് അവരൊക്കെ എന്ന് പറഞ്ഞ് നവ്യ നായരുടെ മുമ്പിൽ വെച്ച് മന്ത്രി ശിവൻകുട്ടി പൊട്ടിത്തെറിച്ചിരുന്നു. അതിന് മറുപടിയായി നവ്യ നായർ പറഞ്ഞു, ഞാൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, അതുകൊണ്ട് അത് ഞാനാണെന്നാരും തെറ്റിദ്ധരിക്കരുത് എന്ന്. അന്നേ മന്ത്രി ശിവൻകുട്ടി നവ്യ നായരെ നോട്ടമിട്ടിരുന്നു എന്നർത്ഥം. ഇപ്പോൾ ശിവൻകുട്ടി നവ്യ നായരുടെ പേര് പറയാതെ പരസ്യമായി അവരെ അധിക്ഷേപിക്കുന്നു. ഓർക്കണം, പിണറായി വിജയനെ പിണറായി അങ്കിൾ എന്നൊക്കെ വിശേഷിപ്പിക്കാനുള്ള അടുപ്പമുള്ള, പിണറായിയുടെ കുടുംബവുമായി ബന്ധമുണ്ട് എന്ന് ഒരു അഭിമുഖത്തിൽ അവകാശപ്പെട്ട ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന നടിയാണ് നവ്യ നായർ. ആ നവ്യ നായർ കലോത്സവത്തിലൂടെ രംഗത്ത് വന്നയാളാണ്. ആ നവ്യ നായർ ഇന്നും കാര്യമായി സിനിമയിലില്ലെങ്കിലും നൃത്തരംഗത്ത് പ്രശസ്തയാണ്. അവർ 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചു എന്നതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. രണ്ട് കാര്യങ്ങൾ എനിക്ക് മന്ത്രിയോട് ചോദിക്കാനുണ്ട്.
ഒന്ന്, ജോലി ചെയ്യുന്നതിന് പ്രതിഫലം ചോദിക്കുന്നത് തെറ്റാണോ? നവ്യ നായർ ഒരു ദിവസം ഒരു പരിപാടി അവതരിപ്പിക്കുന്നത് പോലല്ല, പല ദിവസങ്ങളിൽ ഒരുപാട് സമയം കളഞ്ഞു വേണം ഈ കുട്ടികളെയൊക്കെ പരിശീലിപ്പിച്ചെടുക്കാൻ. ഒരു നൃത്തം ചിട്ടപ്പെടുത്തുക എന്ന് പറയുന്നത്, അതും സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ അവതരണ നൃത്തം ചിട്ടപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അതുകൊണ്ട് അവരെ പോലെ സ്റ്റേച്ചറുള്ള ഒരു നടി പ്രതിഫലമായി 5 ലക്ഷം രൂപ ചോദിച്ചാൽ അതിൽ എന്താണ് ഇത്രമാത്രം അഹങ്കാരം എന്ന് പറയാനുള്ളത്? അല്ലെങ്കിൽ ഈ സർക്കാർ അത്രമാത്രം മെച്ചപ്പെട്ട സർക്കാരായിരിക്കണം. ഒരു രൂപ പോലും അഴിമതി നടത്താതെ, ഒരു പണം പോലും ധൂർത്തടിക്കാതെ നാട്ടുകാരെ സേവിക്കുന്ന സർക്കാരാണെങ്കിൽ കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. എന്നാൽ ഏത് പരിപാടി നടത്തിയാലും എങ്ങനെ പണം അടിച്ചു മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന സർക്കാർ, നമ്മുടെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ട്. അതിനുവേണ്ടി പല പദ്ധതികളും കൊണ്ടുവരും. ഒന്നും തികയാത്തത് കൊണ്ട് കലാകാരന്മാർക്ക് പ്രതിഫലം കൊടുത്ത് അതിന് കമ്മീഷൻ കൈപ്പറ്റാൻ വേണ്ടി കേരളീയം എന്ന പേരിൽ ഒരു വലിയ ധൂർത്ത് നടത്തിയിട്ട് അധികകാലമായിട്ടില്ല. എല്ലാവർക്കും അന്ന് വാരിക്കോരി പ്രതിഫലം കൊടുത്തു. 1 കോടിയിലധികം പ്രതിഫലം കൊടുത്തവരുണ്ട്. ഒരു നൃത്തത്തിന് വേണ്ടി 25 ലക്ഷം രൂപ പ്രതിഫലം കൊടുത്ത സാഹചര്യമുണ്ട്. അങ്ങനെ അറിയപ്പെടുന്നവർക്കും അല്ലാത്തവർക്കുമൊക്കെ പ്രതിഫലം കൊടുക്കുന്ന ഒരുപാട് പരിപാടികൾ നടത്തുന്നു. ഓണം വാരാഘോഷം എന്ന പേരിൽ സർക്കാർ പ്രതിഫലം കൊടുക്കുന്ന വലിയ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. അതിന് കൂടെയാണ് അധിക വ്യത്യാസമില്ലാതെ തന്നെ കേരളീയം നടത്തിയത്. അങ്ങനെ എന്തെല്ലാം പരിപാടികൾ. അങ്ങനെ സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് സർക്കാർ പണം വീതിച്ചു കൊടുക്കാൻ ധാരാളം സാംസ്കാരിക പരിപാടികളും സാംസ്കാരിക പദ്ധതികളും നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ യുവജനോത്സവത്തിൽ 5 ലക്ഷം രൂപ നൃത്തം പഠിപ്പിക്കാൻ നവ്യ നായരെ പോലൊരു നടി പ്രതിഫലം ചോദിച്ചതിൽ ഇത്രമാത്രം ചൊറിയാനും പൊട്ടിത്തെറിക്കാനും എന്താണുള്ളത്? ഇതിനെ അഹങ്കാരം എന്ന് വിളിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? കഴിഞ്ഞ മാർച്ചിൽ നവ്യ നായരുടെ മുമ്പിൽ വെച്ച് ശിവൻകുട്ടി നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്, ഒരു നടിയെ വിളിച്ചപ്പോൾ വിമാന ടിക്കറ്റും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസവും ചോദിച്ചെന്നാണ്. അവർ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി ഇവിടെ എത്തി ഉദ്ഘാടനം ചെയ്യണമെന്നാണോ അങ്ങ് പറയുന്നത്? അവർ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി ഹോട്ടലിൽ താമസിക്കണമെന്നാണോ സർക്കാർ പറയുന്നത്? എങ്കിൽ പറയൂ, നിങ്ങളത് ചെയ്യുമോ? നവകേരള യാത്ര എന്നോ മറ്റോ പേരിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു യാത്ര ആർക്കും പ്രയോജനമില്ലാതെ സംസ്ഥാനം മുഴുവൻ നടത്തി. എല്ലാ മന്ത്രിമാരുടെയും വാഹനങ്ങളും സുരക്ഷാ വാഹനങ്ങളും അകമ്പടിയുണ്ടായിട്ടും അതിൽ കയറാതെ ഒരു ബസ് കോടികൾ കൊടുത്ത് വാങ്ങി അതിലായിരുന്നു യാത്ര. ഓരോ വേദിയും കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് ഉണ്ടാക്കിയെടുത്തതും അലങ്കരിച്ചതും. എന്നിട്ട് മന്ത്രിമാർ ഇതിന്റെ എല്ലാം പേരിൽ തീയെ എഴുതിയെടുത്തു. ഇങ്ങനെ മന്ത്രിമാർക്കും നേതാക്കൾക്കും ഇഷ്ടം പോലെ ധൂർത്ത് കാട്ടാം. പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇഷ്ടം പോലെ പരിപാടികളുടെ പേരിൽ പണം വീതിച്ചു കൊടുക്കാം. വയനാട്ടിലെ ദുരിതബാധിതരെ രക്ഷിക്കുന്നതിന് വേണ്ടി 10 ഇരട്ടിയും 20 ഇരട്ടിയും അധികം എഴുതി കേന്ദ്ര സർക്കാരിനെ പറ്റിക്കാം. അങ്ങനെ എല്ലാ വൃത്തികേടുകളും കാട്ടുന്ന സർക്കാർ ഒരു നടി പ്രതിഫലം ചോദിച്ചതിൽ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? അന്തസ്സായി പണിയെടുത്തിട്ട് അതിന് കൂലി ചോദിക്കുന്നത് എങ്ങനെ തെറ്റാവും? ഒരൊറ്റ കാരണം മാത്രമേ മന്ത്രിയുടെ പ്രകോപനത്തിലുള്ളൂ. നടി പ്രതിഫലം വാങ്ങിയാൽ ആ പണം അടിച്ചു മാറ്റാൻ പറ്റില്ല.
ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പ്രതിഫലം വാങ്ങാതെ പണിയെടുത്തിട്ട് വേണം അത് കള്ളക്കണക്കെഴുതി മന്ത്രിമാർക്കും അവരുടെ ശിങ്കിടികൾക്കും അടിച്ചു മാറ്റാൻ. അങ്ങനെ ഏതിനും എന്തിനും അടിച്ചു മാറ്റി ശീലിച്ചവർക്ക് അതിനവസരം നിഷേധിക്കുമ്പോൾ പ്രകോപനമുണ്ടാവുക സ്വാഭാവികം.